ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിവിടെ 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മുട്ട പൊട്ടിപ്പോവില്ല കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 ചെറിയ സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 10 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി ചതച്ചെടുക്കേണ്ടതാണ്. പിന്നെ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്താൽ ഇതൊന്ന് ചതഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മാഗി ക്യൂബാണ്. ഇതൊരെണ്ണം ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടക്കറി എന്താ പറയുക, അത്രയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കൂടി പോകണ്ട കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് മാത്രമായിരിക്കും മുന്നിലുണ്ടാവുക. അതുകൊണ്ട് ഇതൊരെണ്ണം മാത്രം എടുത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ മുട്ട ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഇതാ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എടുക്കുന്ന സമയത്ത് നമ്മുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഏത് മുളകാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. ആ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം ചെറുതായിട്ട് മാറി വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇതാ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒട്ടും മടി കാണിക്കാതെ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മുട്ട ഇതാ എണ്ണയിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ഫ്രൈ ആക്കി എടുക്കണ്ട. ഒരുപാട് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ മുട്ട ഒരു റബ്ബർ പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഇതിൻ്റെ ഫ്ലെയിം ഇതാ ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് മുട്ട മാറ്റി കൊടുക്കാം.
അങ്ങനെ മുട്ട മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ആ ഒരു ഓയിൽ മാറ്റി കൊടുത്തിട്ട് അതേ പാത്രത്തിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാളയിലേക്ക് ഒരു ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാട് കൂടി പോകണ്ട, നമ്മൾ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തത് കാരണം അതിൽ അത്യാവശ്യം ഉപ്പുണ്ട് കേട്ടോ. അപ്പം നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കിനി വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാള നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ സവാള ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായി വരുന്ന സമയത്ത്, ചെറുതായിട്ടല്ല സോറി, നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചക്കുത്തലൊന്ന് മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേനു കേട്ടോ. അതിവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്തൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചമണയില്ലേ അതെല്ലാം ഒന്ന് നല്ലതുപോലെ മാറിക്കിട്ടണം. അപ്പോൾ ഒരു 2 മിനിറ്റോളം നന്നായിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പഴുത്ത തക്കാളി എടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ഉടഞ്ഞു കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ വേവുകയും ചെയ്യും. അങ്ങനെ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇവിടെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 2-3 മിനിറ്റ് കൊണ്ട് നമ്മുടെ തക്കാളിയിൽ നന്നായിട്ട് തന്നെ ഇതവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു തവി വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ എല്ലാ മസാലയും ഒന്ന് വഴറ്റിക്കഴിഞ്ഞാൽ പിന്നെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ മസാലയെല്ലാം നല്ലതുപോലെ വെന്ത് ആ ഒരു പച്ചമണമെല്ലാം മാറിയതല്ലേ, വീണ്ടും ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതെല്ലാം കൂടി ഒരു പച്ച ചൊവ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തിളച്ച വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത് കൊടുത്ത ഉപ്പേ ഉള്ളൂ, ബാക്കി എല്ലാം നല്ല കറക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ ഉപ്പുണ്ടാവും. അത് അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ.
പിന്നെ ഞാൻ ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ലൊരു സ്മെല്ലാണ്, നല്ല ഇറച്ചിക്കറിയെല്ലാം വെക്കുന്ന ആ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മുട്ട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 4 മുട്ടയേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു കറിക്ക് എനിക്ക് തോന്നുന്നു ഒരു 5ഓ 6ഓ മുട്ട വരെ എടുക്കാം. ഇവിടെ മുട്ട ആർക്കും അങ്ങനെ വേണ്ട കേട്ടോ, അതുകൊണ്ടാണ് മുട്ടയുടെ എണ്ണം ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം ഈ ഒരു മസാലക്ക് കണക്കായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ 5ഓ 6ഓ മുട്ട വരെ എടുക്കാം. ഇനി ഇത് മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ തുറന്നിട്ടൊരു പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടേനു കേട്ടോ. അങ്ങനെ ഇതാ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി ഇതവിടെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് വറ്റിയിട്ടൊന്നുമില്ല. ഇനി നിങ്ങൾക്കൊരിത്തിരി ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനവിടെ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമ്മളിതിലേക്ക് മാഗി ക്യൂബും അതുപോലെ വലിയ ജീരകത്തിൻ്റെ പൊടിയെല്ലാം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മളിത് തുറക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടേനു. ഈ ഒരു മുട്ടക്കറി നമുക്ക് ദോശയുടെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും എന്താ പറയുക അപ്പത്തിൻ്റെ എല്ലാം കൂടി കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കുട്ടികളൊന്നും മുട്ടക്കറി കഴിക്കൂലെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ അവർ ചിക്കൻ കറിയാന്ന് വിചാരിച്ചിട്ട് ഓടി വന്നിട്ട് കഴിച്ചു പോകും. അത്രയും ടേസ്റ്റ് ആട്ടാ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.